ഹലോ, ഹായ്, മലയാളിയാ? ഞാൻ DXB street photography എന്ന് പറഞ്ഞ ഇൻസ്റ്റാ പേജിൽ നിന്നാണ്. പോർട്രേറ്റ് ഫോട്ടോഗ്രാഫറാണ്. ഫോട്ടോ എടുത്ത് റീൽസ് ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇൻട്രസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ ഫോട്ടോ എടുത്തോട്ടോ. DXB street photography കണ്ടിട്ടുണ്ടോ?
കൊറേ കണ്ടിട്ടുണ്ട്.
ആ, എന്നാ അതിലൊന്നാണ്. എന്നാ ചെയ്തോട്ടെ. ലെഫ്റ്റ് റൈറ്റ് ലുക്ക് കൊടുത്ത് യെസ്. ഇയാൾക്ക് കുട്ടീസ് ഗിഫ്റ്റ് വൗച്ചർ ഉണ്ട്, ഒരു 500 ദിർഹംസിന്റെ. കുട്ടീസ് സ്പോൺസർ ചെയ്തതാണ്, ഷാർജയിലുള്ള കേട്ടോ. ഓക്കെ, ഞാൻ ബെറ്റർ നോക്കി ഞാൻ പോസ്റ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ.
വാതിലിൽ വന്നു ചാരേ നിന്നെ കൺപാർക്കുവാൻ.
കണ്ണനേ കരിമുകിലംബരനേ, മധുരാമൃത മുരളീരവമഴയുമേ അണയൂ കണ്ണനേ.